കേരളത്തിലൂടെ ഓടുന്ന ട്രെയിനുകളുടെ സ്റ്റോപ്പ് വർദ്ധിപ്പിച്ചു. പതിനാറ് സ്റ്റോപ്പുകൾക്ക് അധിക സ്റ്റോപ്പ് പതിനാറ് ട്രെയിനുകൾക്ക് അധിക സ്റ്റോപ്പ് അനുവദിച്ചു. യാത്രാ സൗകര്യം കണക്കിലെടുത്താണ് റെയിൽവേ മന്ത്രാലയത്തിന്റെ ഈ നടപടി. ധനുസുമോദ്, ഈ വാർത്തയുടെ വിശദാംശം.
ഇപ്പോൾ നിരന്തരം എം പിമാർ ഉന്നയിക്കുന്നതാണ് അവരവരുടെ മണ്ഡലങ്ങളിൽ സ്റ്റോപ്പ് കൂടുതൽ അനുവദിക്കണം എന്നുള്ളൊരു കാര്യം. എക്സ്പ്രസ് ട്രെയിനുകൾക്കാണ് ഇപ്പോൾ കൂടുതലും സ്റ്റോപ്പുകൾ അനുവദിച്ചിരിക്കുന്നത്. ഇപ്പോൾ ചെന്നൈ എഗ്മൂറിന് അമ്പലപ്പുഴയിൽ സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ നിലമ്പൂർ റോഡ് എക്സ്പ്രസ്സിന് തുവ്വൂരിൽ സ്റ്റോപ്പുണ്ട്. മധുരൈ എക്സ്പ്രസ്സിന് ചെറിയനാട് സ്റ്റോപ്പുണ്ട്. വരാവൽ എക്സ്പ്രസ്സിന് പരപ്പനങ്ങാടിയിൽ ഏഹ്, വട- വടകരയിലും സ്റ്റോപ്പുണ്ട്. പരപ്പനങ്ങാടിയിൽ ഇപ്പോൾ പുതിയൊരു ട്രെയിൻ കൂടി സ്റ്റോപ്പ് അനുവദിച്ചിരിക്കുകയാണ്. ഗാന്ധിഗ്രാം എക്സ്പ്രസ്സിന് സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. ഇന്റർസിറ്റി എക്സ്പ്രസ്സിന് പൂങ്കുന്നത്ത് സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ട്. നാഗർകോവിൽ എക്സ്പ്രസ്സിന് ധനുവച്ചപുരത്ത്, കണ്ണൂർ എക്സ്പ്രസ്സിന് കണ്ണൂർ സൗത്തിൽ സ്റ്റോപ്പുണ്ട്. മധുര എക്സ്പ്രസ്സിന് ബാലരാമപുരത്ത് സ്റ്റോപ്പുണ്ട്. പാലരുവി എക്സ്പ്രസ്സിന് ആ, കിളികൊല്ലൂർ സ്റ്റോപ്പുണ്ട്. ഈ ഭാവനഗർ ഏ, എക്സ്പ്രസ് ഉൾപ്പെടെയുള്ള ഇങ്ങനെ പതിനാറ് ട്രെയിനുകൾക്കാണ് പലയിടങ്ങളിലായി പുതിയ സ്റ്റോപ്പ് അനുവദിച്ചിരിക്കുന്നത്.